നടിയെ ആക്രമിച്ച കേസിലെ നിർണായക വിധിയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹം ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. ഇതിനുള്ള മറുപടി ദിവസങ്ങൾക്കുള്ളിൽ കേരളം നൽകും. സ്ത്രീ സമൂഹം സർക്കാരിനോട് ചോദിക്കുന്നു, എന്ത് സുരക്ഷയാണ് ഞങ്ങൾക്കുള്ളത്? ഗൂഢാലോചന നടത്തിയവർ, കൂട്ടബലാത്സംഗം നടത്തിയവർ, ഇവരൊക്കെ പിടിയിലാകുമ്പോൾ ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എവിടെ? അത് ആര്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. പൾസർ സുനിയും കൂട്ടരും അകത്താകുമ്പോൾ ഈ പ്രശ്നത്തിന്റെ കരങ്ങൾ മാത്രമേ അകത്താകുന്നുള്ളൂ. ഇതിന്റെ തലച്ചോറ് ഇപ്പോഴും പുറത്തു വിലസുകയാണ്. എവിടെയോ ഇരുന്ന് കേരളത്തിലെ നീതി ന്യായ വ്യവസ്ഥയെ, കേരളത്തിലെ സ്ത്രീ സമൂഹത്തെയൊക്കെ ഇളിച്ചു കാട്ടി ഇരുട്ടിലിരിക്കുകയാണ് മാസ്റ്റർ ബ്രെയിൻ. ഇതിന് പിന്നിലെ തലച്ചോർ ദിലീപ് അല്ല എങ്കിൽ പൾസർ സുനിയും നടിയും തമ്മിൽ എന്താണ് ബന്ധം? അവർ തമ്മിൽ എന്താണ് വൈരാഗ്യം? പൾസർ സുനി ഉപയോഗിച്ച നടിയോടുള്ള വൈരാഗ്യം ക്രൂരമായി തീർത്തത് ആര്? അതിജീവിത ഈ വിധിയിലൂടെ വീണ്ടും പീഡിപ്പിക്കപ്പെട്ടു. കേരളം ഈ വിധിയിൽ തൃപ്തരല്ല. അത് ദിലീപിനെ സ്വതന്ത്രനാക്കിയത് കൊണ്ടല്ല. ഇതിനു പിന്നിൽ ആരാണ് എന്ന ഉത്തരം ലഭിച്ചിട്ടില്ല. ആ ഉത്തരം നൽകാൻ പോലീസും സർക്കാരും ഉത്തരവാദികളാണ്. ആ ഉത്തരം നൽകാത്തിടത്തോളം സർക്കാർ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. ഇതിന് പോളിംഗ് ബൂത്തിൽ കേരള മനസാക്ഷി ഉത്തരം പറയും, പറയണം. സത്യത്തിനും ന്യായത്തിനും നീതിക്കും യോജിച്ച വിധിയാണിത്. ന്യായമായ ഒരു വിധി താൻ പ്രതീക്ഷിച്ചതാണ് എന്നാണ് ദിലീപിന്റെ വക്കീൽ രാമൻ പിള്ളയുടെ പ്രതികരണം. അതിജീവിതയുടെ അമ്മ, കൂട്ടുകാരി രമ്യ നമ്പീശൻ തുടങ്ങിയവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. സിനിമയിലോ അല്ലാതെ ഒരു ശത്രുക്കളും അതിജീവിതയ്ക്ക് ഇല്ല എന്ന് ഇവരൊക്കെ മൊഴി നൽകിയിരുന്നു. ദിലീപിനെതിരെയാണ് ഗൂഢാലോചന നടത്തിയത് എന്നാണ് രാമൻപിള്ള വക്കീൽ പറയുന്നത്. സത്യമായ ഒരു തെളിവും ഈ കേസിൽ ഇല്ല എന്നും രാമൻപിള്ള പറയുന്നു. അതൊക്കെ അങ്ങനെയാണെങ്കിൽ അതിനൊന്നും യാതൊരു എതിർപ്പും ആർക്കുമില്ല. ദിലീപ് സ്വതന്ത്രനായിക്കൊള്ളട്ടെ. എന്നാൽ ഒരു സ്ത്രീക്ക് ഇവിടെ സുരക്ഷയില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഈ വിധി എന്ന് പൊതുസമൂഹം ചോദിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരാണ് എന്നത് വ്യക്തമാക്കേണ്ടതല്ലേ? അങ്ങനെ ഒരു കടമ ഇവിടുത്തെ നീതി ന്യായ വ്യവസ്ഥയ്ക്ക്, നിയമവ്യവസ്ഥയ്ക്ക് ഇല്ലേ എന്ന് ഇവിടുത്തെ സ്ത്രീ സമൂഹം ഒന്നടങ്കം ചോദിക്കുന്നു. നാളെ മറ്റൊരു സ്ത്രീക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായാലും ഇത് തന്നെയാണ് ഇവിടുത്തെ വിധിയെങ്കിൽ എന്ത് സ്ത്രീ സുരക്ഷയാണ് ഈ സർക്കാർ ഇവിടുത്തെ സ്ത്രീകൾക്ക് നൽകുന്നത് എന്ന് ഒന്നടങ്കം ഇവിടുത്തെ സ്ത്രീകൾ ചോദിക്കുകയാണ്. ബാലചന്ദ്രകുമാറിനെ ഇറക്കിയത് ഗൂഢാലോചനയുടെ ഒരു ഭാഗം മാത്രമാണ്. ദിലീപിനെ പ്രതിയാക്കാൻ മാത്രമേ ഒരു സീനിയർ ഉദ്യോഗസ്ഥ ആ ടീമിലെ ഏറ്റവും ജൂനിയർ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ അന്വേഷണം ഏൽപ്പിച്ചു. ഇരുന്നൂറ് സാക്ഷികളെയും വിസ്തരിച്ച ശേഷം പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്തത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും രാമൻപിള്ള പറയുന്നു. പക്ഷെ അപ്പോഴും എന്നാൽ പിന്നെ ആരാണ് ഈ കൂട്ടബലാത്സംഗത്തിനു പിന്നിൽ എന്ന ചോദ്യം അവശേഷിക്കുന്നു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇവർ എന്തിനാണ് നടിയെ ആക്രമിച്ചത്? ഇവർക്ക് നടിയുമായി എന്താണ് ബന്ധം? നടിയെ മാത്രം എന്തിന് ലക്ഷ്യം വെച്ചു? ആർക്കു വേണ്ടിയാണ് ഇവർ പ്രവർത്തിച്ചത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്കും വിധി വന്ന ശേഷം ഉത്തരമില്ല എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഈ വിധി സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വിധി കേട്ട ശേഷം കോടതിയിൽ നിന്ന് പുറത്തു വന്ന ദിലീപിനെ ആരവങ്ങളോടെയാണ് ആരാധകർ വരവേറ്റത്. കോടതിക്ക് മുന്നിൽ ലഡു വിതരണവും ആരാധകർ നടത്തിയിരുന്നു. ലൈംഗിക അതിക്രമത്തിന് കൊട്ടേഷൻ നൽകിയതിന് രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസാണിത്. ആ കേസിൽ എട്ടര വർഷത്തിന് ശേഷമാണ് വിധി വരുന്നത്. ദിലീപ് ഉൾപ്പെടെ കേസിൽ പത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. പൾസർ സുനി ഒന്നാം പ്രതി, Martin Antony, V Manikandan, V P Vijesh, H Saleem, Pradeep Charlie Thomas എന്നിവരാണ് രണ്ട് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ.
നടൻ ദിലീപ് എട്ടാം പ്രതിയും സനിൽകുമാർ അഥവാ മേസ്തിരി സുനിൽ ഒൻപതാം പ്രതിയുമായിരുന്നു. ഏഴാം പ്രതി ചാർലി, ദിലീപ്, സുഹൃത്ത് ശരത്ത് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. ദിലീപിനെതിരെ ഗൂഢാലോചനയ്ക്കും തെളിവ് നശിപ്പിക്കലിനും തെളിവില്ല എന്ന് കോടതി പറയുന്നു. ബലാത്സംഗം, ഗൂഢാലോചന, മാനഭംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലപ്രയോഗം, അന്യായ തടങ്കൽ, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. തെളിവ് നശിപ്പിക്കലിന് കൂട്ടുനിന്ന ദിലീപിന്റെ സുഹൃത്ത് ജി ശരത്ത് പത്താം പ്രതിയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് അങ്കമാലിക്കും കളമശ്ശേരിക്കും ഇടയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായത് മലയാള സിനിമ, രാഷ്ട്രീയ, സാമൂഹിക മാധ്യമ രംഗങ്ങളിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമാണ് വഴിവെച്ചത്. കേസിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ ദിലീപിനെ അനുകൂലിക്കുന്ന ശബ്ദങ്ങൾ ധാരാളം ഉയർന്നിരുന്നു. സിനിമ, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നും ദിലീപിനെ പിന്തുണച്ചവർ നിരവധിയാണ്. മനുഷ്യ മനസാക്ഷിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവം നടന്ന ദിവസങ്ങളായിരുന്നു അത്. ദിലീപ് എന്ന നടൻ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങൾ. അന്നും ദിലീപിന് പിന്തുണ നിരവധിയായിരുന്നു. അതിൽ ഒന്നാമത്തേത് R Sreelekha I P S ആണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് അനുകൂലമായി മുൻ D G P R Sreelekha നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വിവാദമായിരുന്നു. കേസിൽ ദിലീപ് നിരപരാധിയാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ട് എന്നും ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു എന്നും ശ്രീലേഖ പറയുന്നുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെ ദിലീപിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. രാഷ്ട്രീയ രംഗത്തും ദിലീപിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി കെ പി ഗണേഷ് കുമാർ ദിലീപിനെ അനുകൂലിച്ച് സംസാരിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഒരു ജനപ്രതിനിധി തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് പിന്തുണ നൽകുന്നതിന്റെ നിയമപരവും സാമൂഹികപരവുമായ ചോദ്യങ്ങൾ ഉയർന്നു. കോടതി പോലീസിനോട് വിശദീകരണം തേടി. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ജയിൽ സന്ദർശിച്ചു. ഇതും സിനിമാ മേഖലയിലെ പിന്തുണ കാണിക്കുന്നതായിരുന്നു. നിർമ്മാതാവ് സജി നന്ദ്യാട്ട് നിരന്തരം മാധ്യമങ്ങളെ വിമർശിച്ചും ദിലീപിനെ തെറ്റായി കുറ്റവാളിയാക്കി ചിത്രീകരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. എട്ടു വർഷം നീണ്ട ഈ കേസിൽ വ്യക്തികളുടെ അനുകൂല പ്രസ്താവനകളും സന്ദർശനങ്ങളും സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും ചേർന്ന് ഒരു വിപുലമായ പിന്തുണാ വലയം ദിലീപിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇനിയും പറയുന്നു, ദിലീപ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്ന് തെളിവുകളോടെ ദിലീപിനെ സ്വതന്ത്രനാക്കിയതിലല്ല ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിന്റെ, ഇവിടുത്തെ മാന്യമത മാന്യത സ്ത്രീകൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന സമൂഹത്തിന്റെ പരാതിയും ആശങ്കയും. എന്നാൽ ഇതിനു പിന്നിൽ ആരാണ്? അത് തെളിയിക്കേണ്ട ബാധ്യത ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഇല്ലേ എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിലാണ് വലിയ രീതിയിൽ സർക്കാരിനെതിരെ രോഷം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് വീണ്ടും പറയേണ്ടി വരുന്നത്. News desk Karma News.